അമേരിക്കൻ പ്രസിഡന്റും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലെ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവുമായ joe biden covid സ്ഥിരീകരിച്ചു. ലാസ് വെഗാസിലേക്കുള്ള യാത്രക്കിടെയാണ് പ്രസിഡന്റിന് കോവിഡ് സ്ഥിരീകരിച്ചതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രോഗബാധയുടെ മിതമായ ലക്ഷണങ്ങൾ അദ്ദേഹത്തിനുള്ളതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചതിരിഞ്ഞ് നടത്തിയ പരിശോധനയിൽ കോവിഡ് സ്ഥിരീകരിച്ചതായും മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല, പ്രാർത്ഥിച്ചവർക്ക് നന്ദി അറിയിക്കുന്നു, സുഖം പ്രാപിക്കുന്നതുവരെ ഞാൻ ക്വാറന്റൈനിൽ കഴിയുമെന്ന് joe biden എക്സിൽ കുറിച്ചു. ഈ സമയത്തും അമേരിക്കൻ ജനതയ്ക്കായി പ്രവർത്തിക്കുന്നത് തുടരുമെന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. ബൈഡൻ ഡെലവേറയിലെ തന്റെ വീട്ടിലായിരിക്കും വരും ദിവസങ്ങളിൽ ക്വാറന്റൈൻ ചെയ്യുകയെന്ന് White House press secretary Karine Jean Pierre വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രസിഡന്റ് അവിടെ വെച്ച് തന്റെ എല്ലാ ചുമതലകളും പൂർണ്ണമായും നിർവഹിക്കുന്നത് തുടരുമെന്നാണ് പ്രസ് സെക്രട്ടറി കൂട്ടിച്ചേർത്തത്. യുണിഡോസ് US പ്രസിഡന്റും സിഇഒയുമായ ജാനറ്റ് മുർഗിയാണ് ബൈഡന്റെ രോഗനിർണയത്തിന്റെ പ്രാരംഭ പ്രഖ്യാപനം നടത്തിയത്. കോവിഡ് പോസിറ്റീവ് ടെസ്റ്റ് ഫലം കാരണം ലാസ് വെഗാസിൽ നടക്കുന്ന ഓർഗനൈസേഷന്റെ കൺവെൻഷനിൽ പങ്കെടുക്കാൻ പ്രസിഡന്റിന് സാധിക്കില്ലെന്നും അറിയിച്ചിട്ടുണ്ട്. മൂക്കൊലിപ്പ്, ചുമ, സാധാരണമായ മറ്റ് അസ്വസ്ഥതകൾ എന്നിവയോടൊപ്പം ശ്വാസകോശ സംബന്ധമായ ലക്ഷണങ്ങളും ബൈഡൻ പ്രകടിപ്പിച്ചതായി പ്രസിഡന്റിന്റെ ഔദ്യോഗിക ഡോക്ടർ കെവിൻ ഒക്കോണറും വ്യക്തമാക്കുന്നു. ആന്റിവൈറൽ മരുന്നായ പാക്സ്ലോവിഡാണ് അദ്ദേഹത്തിന് നൽകുന്നത്. ഇതിനകം തന്നെ മരുന്നിന്റെ ആദ്യ ഡോസ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. നവംബറിലെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പ്രചരണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ലാസ് വെഗാസിൽ നടന്ന യൂണിഡോസ് പരിപാടിയിൽ ബൈഡൻ സംസാരിക്കുമെന്ന് നേരത്തെ നിശ്ചയിച്ചിരുന്നു. എന്നാൽ കോവിഡ് ബാധയെ തുടർന്ന് ഈ പരിപാടി അദ്ദേഹം റദ്ദാക്കുകയായിരുന്നു. അതേസമയം തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് ഡോക്ടർമാർ കണ്ടെത്തിയാൽ, അതായത് വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ശ്രമം ഉപേക്ഷിക്കുമെന്ന് US president Joe Biden പറഞ്ഞു. എനിക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടാകുകയാണെങ്കിലും ആ പ്രശ്നം തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെങ്കിലും ഡോക്ടർമാർ വന്ന് നിങ്ങൾക്ക് ഈ പ്രശ്നമുണ്ട്, ആ പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ബ്ലാക്ക് മീഡിയ ഔട്ട്ലെറ്റ് BETക്ക് നൽകിയ അഭിമുഖത്തിലാണ് മനസ്സ് തുറന്ന് ബൈഡൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. താൻ ആരോഗ്യവാനായിരിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും തിരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹമെന്നും ട്രംപിനെ പരാജയപ്പെടുത്തണമെന്നും പറഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കുള്ളിലാണ് ഇത്തരത്തിലൊരു നിലപാടിലേക്ക് ബൈഡൻ ചുവടുമാറ്റിയത്. എങ്കിലും നവംബറിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപുമായി വീണ്ടും മത്സരത്തിൽ തുടരാനുള്ള തന്റെ തീരുമാനത്തെ ബൈഡൻ ന്യായീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം 3 ആഴ്ച മുമ്പ് ട്രംപിനെതിരായ സംവാദം മുതൽ ബൈഡൻ രാഷ്ട്രീയ നിലനിൽപ്പിനായി വല്ലാതെ പോരാടുകയാണ്. സംവാദത്തിൽ ബൈഡന്റെ ക്ഷീണവും ആശയക്കുഴപ്പവും നിറഞ്ഞ പ്രകടനം അദ്ദേഹത്തിന്റെ പ്രായത്തെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് കാരണമായി. ഇതോടെ പാർട്ടിയിലെ പ്രമുഖരടക്കം ബൈഡനോട് പിന്മാറാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ദിനംപ്രതി ബൈഡന് മേലുള്ള സമ്മർദ്ദമേറുകയാണ്. ഈ സമയത്താണ് അദ്ദേഹത്തിന് കോവിഡ് കൂടി ബാധിച്ചിരിക്കുന്നത്. 20 ഹൌസ് ഡെമോക്രാറ്റുകളും ഒരു സെനറ്റും മത്സരത്തിൽ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ട്രംപിനെ തോൽപ്പിക്കാൻ ഏറ്റവും അനുയോജ്യൻ താനാണെന്ന് വാദിച്ച് പിടിച്ചു നിൽക്കുകയായിരുന്നു ബൈഡൻ. അതേസമയം മിക്ക സർവേകളും ബൈഡന്റെ പരാജയം പ്രവചിക്കുകയാണ്. അസോസിയേറ്റഡ് പ്രസും സെന്റർ ഫോർ പബ്ലിക് അഫയേഴ്സ് റിസർച്ചും നടത്തിയ ഒരു വോട്ടെടുപ്പിൽ ഏകദേശം 3-ൽ 2 പേരും ബൈഡൻ മാറി നിൽക്കണമെന്നാണ് ആഗ്രഹിച്ചത്. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ അമേരിക്കൻ മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയുമായ ട്രംപിന് നേരെ വധശ്രമത്തിന്റെ കാരണം ഇതുവരെ കണ്ടെത്താൻ അമേരിക്കൻ രഹസ്യാന്വേഷണ സേനയ്ക്ക് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ പൊതുയോഗത്തിൽ പ്രസംഗിക്കവെയാണ് ട്രംപിന് നേരെ വെടിവയ്പുണ്ടായത്. 135 മീറ്റർ മാത്രം അകലെയുള്ള കെട്ടിടത്തിൽ ഒളിച്ചിരുന്ന തോമസ് മാത്യു ക്രൂക്സ് എന്ന 20-കാരനാണ് ട്രംപിന് നേരെ നിറയൊഴിച്ചത്. ട്രംപിന്റെ അതേ പാർട്ടിക്കാരനാണ് ഇയാളും. അക്രമിയെ വെടിവെച്ച് കൊലപ്പെടുത്തിയത് ആക്രമണ കാരണം പുറത്തുവരാതിരിക്കാനാണെന്ന തരത്തിലുള്ള വാദങ്ങളും ഇതോടെ ശക്തമായിട്ടുണ്ട്. News desk Keralakaumudi.